എല്ലാത്തരം വിഭവങ്ങളും വളരെ ഈസിയായി തയ്യാർ ചെയ്യാം, അതും നാവിൽ കൊതിയൂറും രുചിയോടെ. ഇനി ലാ ഇൻസ്റ്റന്റ് ഗ്രേവി ഇപ്പോൾ എല്ലാ ഷോപ്പുകളിലും ലഭ്യമാണ്. ലാ instant gravy.
P M Shri പദ്ധതിയിൽ ഒപ്പുവെച്ച പിണറായി സർക്കാർ വർഗീയ കോമരങ്ങൾക്ക് വഴങ്ങാത്ത കേരളത്തെ ആർ എസ് എസിന് പണയം വെച്ചതായി സന്ദീപ് വാര്യർ. കാളികാവിൽ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി സംഘടിപ്പിച്ച പൊതുയോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ആർ എസ് എസ് അജണ്ട നടപ്പിലാക്കുന്ന പിണറായി സർക്കാരിന്റെ നയങ്ങൾ പൊതുജനങ്ങൾ മനസ്സിലാക്കണമെന്ന് സന്ദീപ് വാര്യർ പറഞ്ഞു. ആയിരത്തി അഞ്ഞൂറ് കോടിയുടെ നക്കാപ്പിച്ചയ്ക്ക് വേണ്ടിയാണ് പിണറായി പി എം ശ്രീ പദ്ധതിയിൽ ഒപ്പുവെച്ചതെന്നും അദ്ദേഹം പറഞ്ഞു.
കേരളത്തിലെ ഗ്രാമ ഗ്രാമാന്തരങ്ങളിൽ യാത്ര ചെയ്യുകയും അവരുമായി സംവദിക്കുകയും ചെയ്തിട്ടുള്ള ഒരാൾ എന്നുള്ള നിലയ്ക്ക് ഇന്ന് ഈ സായം സന്ധ്യയിൽ നിങ്ങളോട് എനിക്കൊരു കാര്യം ഉറപ്പു പറയാൻ സാധിക്കും. കേരളത്തിലെ ജനങ്ങൾ കേരളത്തിലെ ജനങ്ങൾ ആകാംക്ഷയോടുകൂടി കാത്തിരിക്കുന്നത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ തിരിച്ചുവരവിനാണ്, യു ഡി എഫിന്റെ തിരിച്ചുവരവിനാണ്. ഒരു സംശയവും ഒരു തർക്കവും വേണ്ട. എന്റെ ശബ്ദം കേൾക്കുന്ന ഈ പ്രദേശത്തെ സി പി എമ്മിന്റെ ഇടതുപക്ഷത്തെ പ്രവർത്തകർക്കൊക്കെ ഒരല്പം വിഷമമുണ്ടാകാം. പക്ഷെ അവരുടെ ഉള്ളിൽ പോലും ഒരു ആഗ്രഹമുണ്ട്. എന്താണ് ആഗ്രഹം? എങ്ങനെയെങ്കിലും ഈ പിണറായി വിജയന്റെ ഭരണം ഒന്ന് അവസാനിപ്പിച്ച് കോൺഗ്രസ് ഒന്ന് അധികാരത്തിൽ തിരിച്ചു വന്നാൽ മതിയായിരുന്നു എന്നാണ് അവർ പോലും ആഗ്രഹിക്കുന്നത്. എന്തൊക്കെയാ പറഞ്ഞിരുന്നത്? ഇടതുപക്ഷത്ത് പിണറായി വിജയനൊക്കെ വല്ലാത്തൊരു ആത്മവിശ്വാസവും ചില മാധ്യമങ്ങളുടെയൊക്കെ പ്രചരണം കൊണ്ടല്ലേ പിണറായിയുടെ മൂന്നാം പിണറായി സർക്കാർ വരും എന്നൊക്കെയാണ് പറഞ്ഞിരുന്നത്. ഇപ്പൊ സി പി ഐക്കാർ പോലും പറയുന്നു ഈ സർക്കാരെ ഈ സർക്കാരിനെ കൊണ്ട് മതിയായി എന്ന് പറയുന്ന അവസ്ഥയായി. ഇന്നിപ്പോ സി പി ഐയുടെ ഇടതുപക്ഷത്തെ പ്രധാനപ്പെട്ട സഖ്യകക്ഷിയുടെ സംസ്ഥാന തലത്തിലെ പ്രധാന മീറ്റിങ്ങുകളൊക്കെ നടന്നു വരികയാണ്. എന്തിനാ മീറ്റിംഗ്? നരേന്ദ്രമോദി സർക്കാർ മുന്നോട്ട് വെച്ചിട്ടുള്ള ആർ എസ് എസിന്റെ പ്രത്യയശാസ്ത്രം അടിച്ചേൽപ്പിക്കുന്ന പുതിയ വിദ്യാഭ്യാസ നയം, ന്യൂ എഡ്യൂക്കേഷൻ പോളിസി. ആ ന്യൂ എഡ്യൂക്കേഷൻ പോളിസി കേരളത്തിൽ നടപ്പാക്കാൻ അനുവദിക്കുകയില്ല എന്ന് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എടുത്തിട്ടുള്ള തീരുമാനം, പ്രഖ്യാപിത തീരുമാനം. ആ തീരുമാനം മുന്നണി അറിയാതെ, മന്ത്രിസഭ അറിയാതെ, എന്തിനേറെ സ്വന്തം പാർട്ടിയുടെ അഖിലേന്ത്യാ നേതൃത്വം പോലും അറിയാതെ പിണറായി വിജയൻ മാറ്റിമറിച്ചിരിക്കുന്നു. നരേന്ദ്രമോദി സർക്കാരിന്റെ പുതിയ വിദ്യാഭ്യാസ നയം ആർ എസ് എസ് അജണ്ട കേരളത്തിൽ നടപ്പാക്കാൻ വേണ്ടി പിണറായി വിജയൻ ഡൽഹിയിൽ പോയി തുല്യം ചാർത്തിയിരിക്കുന്നു എന്ന വാർത്ത കേട്ടിട്ട് ബിനോയ് വിശ്വമടക്കമുള്ള സി പി ഐ നേതാക്കന്മാർക്ക് ഹാർട്ട് അറ്റാക്ക് വന്നിരിക്കുകയാണ്.
ഇതെങ്ങനെ സംഭവിച്ചു എന്നാണ് അവർ ചോദിക്കുന്നത്. സി പി ഐയുടെ നേതാക്കന്മാർ ചോദിക്കുന്നു, ഞങ്ങളെ വഞ്ചിച്ചു, ഞങ്ങളെ പറ്റിച്ചു, എന്തുകൊണ്ട് മന്ത്രിസഭയെ ഇരുട്ടിൽ നിർത്തിക്കൊണ്ട് പിണറായി വിജയൻ ആർ എസ് എസ് അജണ്ട നടപ്പാക്കാനുള്ള ഈ പി എം ശ്രീ പദ്ധതിയിൽ ഒപ്പിട്ടു എന്ന് സി പി ഐയുടെ മന്ത്രിമാർ ചോദിക്കുന്നു. സി പി ഐയുടെ മന്ത്രി രാജൻ, റവന്യൂ മന്ത്രി രാജൻ മന്ത്രിസഭാ യോഗത്തിൽ ചോദിക്കുന്നുണ്ട്, പി എം ശ്രീ പദ്ധതിയിൽ ഒപ്പിടാൻ എന്തെങ്കിലും തരത്തിൽ മുന്നണിയിൽ തീരുമാനമുണ്ടോ, നമ്മൾ തീരുമാനിച്ചിട്ടുണ്ടോ എന്ന് ചോദിക്കുമ്പോ പിണറായി വിജയനും വിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടിയുമൊക്കെ മന്ത്രിസഭയ്ക്കകത്ത് മൗനം പാലിച്ചു എന്ന് പറഞ്ഞത് കോൺഗ്രസുകാരല്ല, മറിച്ച് സി പി ഐയുടെ മന്ത്രിമാരാണ്. സി പി ഐ മന്ത്രിമാർ പറഞ്ഞു, ഞങ്ങളെ ഇരുട്ടിൽ നിർത്തി. സി പി ഐയുടെ അസിസ്റ്റന്റ് സെക്രട്ടറി പ്രകാശ് ബാബു പറഞ്ഞു, മുന്നണി യോഗത്തിൽ, എൽ ഡി എഫ് യോഗത്തിൽ ഇക്കാര്യം ചർച്ച ചെയ്തിട്ടില്ല. സി പി ഐയോട് ഇക്കാര്യത്തെക്കുറിച്ചൊരു അഭിപ്രായം പിണറായി വിജയനോ വിദ്യാഭ്യാസ മന്ത്രിയോ ചോദിച്ചിട്ടില്ല. അങ്ങനെ മുന്നണിക്കകത്ത് ചോദിക്കാതെ, മന്ത്രിസഭയ്ക്കകത്ത് ചർച്ച ചെയ്യാതെ നയപരമായിട്ടുള്ള ഒരു തീരുമാനം. ഏതാണ് ആ നയപരമായ തീരുമാനം? കേരളത്തെ കേരളമാക്കി നിലനിർത്തുന്ന, വർഗീയ കോമരങ്ങൾക്ക് ഇടം കൊടുക്കാത്ത മലയാളത്തിന്റെ മതേതര മനസ്സിനെ ആർ എസ് എസിന് മുന്നിൽ കൊണ്ടുപോയി പണയം വയ്ക്കുന്ന ആ പുതിയ എഡ്യൂക്കേഷൻ പോളിസി, പുതിയ വിദ്യാഭ്യാസ നയത്തിന് ആയിരത്തഞ്ഞൂറ് കോടി രൂപ എന്ന പിച്ച കാശിന് വേണ്ടി കേരളത്തെ പിണറായി വിജയൻ നരേന്ദ്രമോദിയുടെ മുന്നിൽ കൊണ്ടുപോയി പണയം വെച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഇപ്പൊ കേരളം കാണുന്നത്. പണയം വെച്ചിരിക്കുന്നു.
കോൺഗ്രസ് നാട് ഭരിച്ചതിനാലാണ് എതിരാളികൾക്ക് പോലും രാജ്യത്ത് ജീവിക്കാൻ കഴിയുന്നതെന്നും സന്ദീപ് വാര്യർ പറഞ്ഞു. K P C C general സെക്രട്ടറിയായി നിയമിതനായ സന്ദീപ് വാര്യരെ കോൺഗ്രസ് പ്രവർത്തകർ ഹാരാർപ്പണം ചെയ്തു. ചടങ്ങിൽ മണ്ഡലം പ്രസിഡന്റ് I Mujeeb Rahman അധ്യക്ഷത വഹിച്ചു. ജോജി K Alex, Alippatta Jameela, A K Muhammad Ali, M Sharafuddin, P Shijimol തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Kalikavu.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.